ഹായ് ഹലോ, ഞാൻ ഡോക്ടർ സഫ. പല്ലുവേദന വരുമ്പോഴേ ഓടിപ്പോയി എടുക്കുന്നവരായിരിക്കും നിങ്ങളെല്ലാവരും അല്ലേ? അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും ഈ വീഡിയോ കാണണം. ഫ്രൂട്ട്സ് ഇടയിൽ ഫ്രൂട്ട്സ് ഒക്കെ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതിൽ നിന്ന് ഒരു ഫ്രൂട്ട് എടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? എല്ലാം കൂടി ഇങ്ങ് താഴെ പോരും അല്ലേ? ഇതേപോലെ തന്നെയാണ് നമ്മളുടെ പല്ലും. നമ്മുടെ പല്ലും ഇതേപോലെ ഒരു അടുങ്ങിയ രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പല്ല് എടുത്തതിന് ശേഷം അവിടെ വേറൊരു പല്ല് വെച്ച് കൊടുത്തില്ല, എന്തൊക്കെ സംഭവിക്കും എന്ന് കാണാം. പല്ലെടുത്ത സ്ഥലത്ത് അതിന് രണ്ട് സൈഡിലും ഇരിക്കുന്ന പല്ലുകൾ നീങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നീങ്ങി വരുന്നത് മൂലം പല്ലുകൾക്കിടയിൽ വിടവ് വരും. വിടവ് വരുമ്പം അവിടെ ഫുഡ് കയറിയിരിക്കും. ഫുഡ് കയറിയിരിക്കുന്നത് മൂലം കേടുകൾ വരാനുള്ള ചാൻസും കൂടുതലാണ്. ഇനി രണ്ടാമതായിട്ട് ഈ പല്ല് എടുത്ത സ്ഥലത്തേക്ക് പല്ലുകൾ നീങ്ങി വരുന്നത് കറക്റ്റ് പൊസിഷനിലൊന്നുമല്ല നീങ്ങി വരുന്നത്. അവർ ചിലപ്പോൾ ചരിഞ്ഞു വരാം, ചിലപ്പോൾ സ്ലോപ്പ് ചെയ്ത് അങ്ങോട്ട് കിടക്കാം. അങ്ങനെ ഈ ചരിഞ്ഞു വരുന്നത് മൂലം ആ എടുത്ത സൈഡിലെ സ്പേസ് കുറയുകയും ചെയ്യും. രണ്ടാമതായിട്ട് നമ്മൾ ഭക്ഷണം നോർമലി കഴിച്ചതിൽ നിന്നും കടി വ്യത്യാസപ്പെടും. അതായത് പല്ല് ചരിഞ്ഞ് ഭക്ഷണം ചവച്ചരയ്ക്കാനുള്ള ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട്. മൂന്നാമതായിട്ട് നമ്മളുടെ എതിർ ദിശയിലുള്ള പല്ല്, ഒരു പല്ല് എടുത്തതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള പല്ല് അതിന് കോണ്ടാക്ട് കിട്ടാതെ വരുമ്പം അത് ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും പതിയെ ഉയരാനായിട്ട് തുടങ്ങും. അങ്ങനെ ഉയരുന്നത് മൂലം പല്ലിന് പുളിപ്പ് വരാം, പല്ലിന് ചെറിയ ആട്ടങ്ങൾ തുടങ്ങും, ക്രമേണ ആ പല്ല് കൊഴിഞ്ഞും പോവാം. അപ്പൊ ഇതൊക്കെയാണ് പല്ലെടുത്തതിന് ശേഷം വേറൊരു പല്ല് അവിടെ വെച്ച് കൊടുത്തില്ലെങ്കിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇനി പല്ലുവേദന വരുമ്പം ഓടിപ്പോയി എടുക്കുന്നവരൊക്കെ ഒന്ന് ശരിക്കും ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക.